ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കും One Touch Solution, near police station, Cherupuzha.
Lions Club secretary, president, zone chairman എന്നീ നിലകളിൽ കഴിഞ്ഞ 8 വർഷമായി പ്രവർത്തിച്ച ജി ജെയിംസ് എംജെഎഫ് എഴുതിയ ഭദ്രദീപം മൈ ജേർണി ഇൻ ലയണിസം എന്ന പുസ്തകത്തിന്റെ കവർ പേജ് റിലീസിംഗ് പുതുപ്പള്ളി എംഎൽഎ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ കോട്ടയത്ത് വെച്ച് നിർവഹിച്ചു. ചടങ്ങിൽ Lion Additional Cabinet Secretary KPA Abubakar Siddi Haji, Jeev James, Thomas Kottarathil, Andrew Jacob, Annakutty Thomas തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പ്രവർത്തകർ, ലയൺസ് ക്ലബ് പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ അതിന്റെ സോണൽ ചെയർമാനായി പ്രവർത്തിക്കുന്ന ജി ജെയിംസിന്റെ നേതൃത്വത്തിൽ വിവിധ മെഡിക്കൽ ക്യാമ്പുകൾ, അവയർനെസ് ക്യാമ്പയിനുകൾ എല്ലാം നടത്തിയിട്ടതായി അറിയുന്നു. എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഒപ്പം ഈ കവർ പേജ്, അവരുടെ ഭദ്രദീപം മാഗസിന്റെ കവർ പേജ് നിങ്ങളെല്ലാം സാന്നിധ്യത്തിൽ ഇത് റിലീസ് ചെയ്യും.
ഓൺലൈൻ സേവന മേഖലയിൽ മികവിന്റെ പര്യായവുമായി ചെറുപുഴ പോലീസ് സ്റ്റേഷന് സമീപത്തായി നിസ്വാർത്ഥ സേവനവുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
One Touch Solution, near police station, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ:
Vehicle insurance, New India, United, National, Orient, കൂടാതെ പ്രൈവറ്റ് ഇൻഷുറൻസും.
കൂടാതെ railway ticket, plane ticket, visiting visa, document attestation, വാഹനങ്ങളുടെ ആർസി ചേഞ്ചിങ്,
റിന്യൂവൽ തുടങ്ങിയ ഓൺലൈൻ വർക്കുകളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്നു.
Phone:
9446902960. Another number 8289888865.
One Touch Solution, near police station, Cherupuzha.